അപ്പോൾ ഗൈസ്, നമ്മളൊരു ഷോപ്പിങ്ങിന് പോവാണ്. കുക്കർ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാം. നോമ്പൊക്കെ അല്ലേ, കുക്കറുള്ളതൊക്കെ ഒരുവിധമായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുക്കർ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാം. മാത്രമല്ല കുറച്ച് കുറച്ച് ഐറ്റംസ് വാങ്ങാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോവാണ്. അത്രയും നല്ല വെയിലല്ലേ ഇപ്പോൾ. പണ്ടത്തെ മാതിരി കറങ്ങാനൊക്കെ പോക്ക് കുറവാണ്. മീൻസ് മലയും കുന്നൊക്കെ, കാരണം അത്രയും വെയിലല്ലേ. ഇനിയിപ്പോൾ നോമ്പൊക്കെ ആയി തുടങ്ങിയില്ലേ. ഇപ്പം നോമ്പ് പെരുന്നാളൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നല്ല വെയിലാണ്, പോകാൻ നല്ല മടിയുണ്ട്. എന്നാലും സംഭവം നമുക്ക് കിട്ടണം വിചാരിച്ചിട്ട് പോവാണ്. അങ്ങനെ ഞാനൊരു ഷോപ്പിങ്ങിന് പോവാണ് ഗൈസ്.
അപ്പം നമ്മൾ കുക്കറൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടോട്ടിയുള്ള ബഡ്ജറ്റിലാണ് ട്ടോ എത്തിയിട്ടുള്ളത്. അവിടെ നല്ല കിടിലൻ ഓഫർ നടക്കുന്നുണ്ട്. ആ ഒരു ടൈം ആയപ്പോൾ ഇവിടെ തന്നെ വാങ്ങാൻ വിചാരിച്ച് വന്നതാണ്. പിന്നെ കുറേ ദിവസമായി ഉമ്മ ഇങ്ങനെ പറയുന്നു ഒരു കുക്കർ വേണം, അതുപോലെ കുറച്ച് ഐറ്റംസ് ഒക്കെ വേണമെന്ന് പറയുന്നു. ഇപ്പം നോമ്പായി തുടങ്ങിയല്ലോ, അപ്പം അത്യാവശ്യമായിരുന്നു 5 ലിറ്ററിന്റെ കുക്കർ. നമ്മളുള്ളത് ചെറുതായിട്ടൊക്കെ കേടായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിളൊക്കെ വാങ്ങിയിട്ടുണ്ട്. എനിക്ക് പേരക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സാലഡ്സൊക്കെ ഞാൻ കൂടുതൽ അതാണ് യൂസ് ചെയ്യല്. അങ്ങനെ ആ ഐറ്റംസ് ഒക്കെ വാങ്ങി ഞാൻ എന്താ പുറത്തിറങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സംഭവം അത്യാവശ്യം വലിയ ബോക്സ് ആയതുകൊണ്ട് ഇത് ഫ്രണ്ടിൽ വെച്ചാൽ എങ്ങനെയാവും വീണ് പോകുന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെരിച്ചൊക്കെ വെച്ചിട്ട് നമ്മൾ പോവാണെന്ന്. ഞാൻ ഇവിടെ കൊണ്ടോട്ടി ബഡ്ജറ്റിലാണ് എത്തിയിട്ടുള്ളത്. പിന്നെ ഐറ്റംസ് ഒക്കെ വാങ്ങി നമ്മൾ നേരെ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു കട്ടർ ഞാൻ കുറേ ദിവസമായി വാങ്ങണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. എനിക്ക് സാലഡൊക്കെ ചെറുതായി സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിലുള്ള കേടായി പോയിട്ടുണ്ട്. പിന്നെ അസുട്ടിക്ക് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഉമ്മ വന്ന ഉടനെ ഞാൻ വിചാരിച്ച കുക്കറാണോ എന്നുള്ള ലെവലിലൊക്കെ ഇതാ ഓപ്പൺ ചെയ്തൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി കുക്കറാന്നൊക്കെ പറഞ്ഞ് അതിനെക്കുറിച്ചുള്ള കുറച്ച് വിശദീകരണമൊക്കെ. പിന്നെ ഇതെന്താണ്, പിന്നെ നമ്മൾ പെണ്ണുങ്ങൾ എന്തെങ്കിലും കടയിൽ പോയി അവിടെയുള്ള എല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് തോന്നുമല്ലോ. പിന്നെ അത്യാവശ്യമുള്ള സംഭവങ്ങളാണ് ഞാൻ വാങ്ങി വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു സംഭവം വാങ്ങിയപ്പോൾ ഇതിനോടൊരു സലാഡോ അല്ലെ എന്തേ കട്ട് ചെയ്യണമെന്നൊരാഗ്രഹം തോന്നി. വേഗത കുറച്ച് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാനൊരു സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എല്ലാം നല്ല സ്ലൈസ് ആയിട്ട് അരിഞ്ഞിട്ടുണ്ട്. സംഭവം നല്ലതാട്ടോ, നൈസായിട്ട് കിട്ടും. കുറച്ച് പേരയ്ക്ക എടുത്തിട്ടുണ്ടായിരുന്നു, അതും എല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ആയിട്ട് ഒരു സലാഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് ഇങ്ങനെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ ഒക്കെ ഇട്ടിട്ട്. ഇതിൽ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഉപ്പൊക്കെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ടത്തൈര് വേണമെങ്കിൽ ആഡ് ചെയ്യാം, പക്ഷെ ഞാൻ ഇന്ന് അതൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇതുപോലെ ഉണ്ടാക്കിയാൽ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അസുട്ടിന്റെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക.
ഇന്നെൻ്റെ മീറ്റിങ്ങാ, എങ്ങനെയുണ്ട് മാർക്ക് നോക്കട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ അസുട്ടിൻ്റെ സ്കൂളിലെത്തിയിട്ടുണ്ട്. അവൻ എക്സാമൊക്കെ കഴിഞ്ഞ മീറ്റിംഗ് ആണ്. അപ്പം നമ്മളിത് അവൻ്റെ സ്കൂളിലെത്തിയിട്ടുണ്ട് ഗൈസ്. നോക്ക് എങ്ങനെ ഉണ്ടാവും മിസ്സിൻ്റെ അഭിപ്രായം എന്തായിരിക്കും? നല്ലതോ? എന്നാ പോവല്ലേ? എന്നാ പോവാ. അപ്പോൾ ഗൈസ് നമ്മൾ പോവാ. അപ്പോൾ ഗൈസ് നമ്മളിതാ മീറ്റിങ്ങിന് ഇറങ്ങുകയാണ് ഗൈസ്. പോയി വരാം. അസുട്ടിൻ്റെ മാർക്കൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വരാം ഗൈസ്.
അതിൻ്റെ ഉള്ളിലാണ്.
അങ്ങനെ ഈ മീറ്റിങ്ങിന് വന്നാ
അല്ല പിന്നെ.
എന്റെ മിസ് പറഞ്ഞത് കേട്ടില്ലേ? എന്താ കേട്ടേ? കളിയൊക്കെ മാറ്റി ഒന്നുകൂടി അടിപൊളിയാവാന്.
മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്കാണ് ട്ടോ പോകുന്നത്. വീട്ടിലെത്തിയപ്പോൾ ഉമ്മാന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള അലീസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലേക്ക് ഞാൻ നല്ലൊരു പാൽ ചായ കുടിക്കാന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചായയും കോഫിയാണ് എന്റെ മെയിൻ. ഒരു ദിവസം അത് കഴിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങാറാണേ. അപ്പൊ ഉമ്മ അതാ നല്ല തൂമിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഉമ്മാന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള അലീസയാണ് കേട്ടോ. വന്നപ്പോ നല്ല ഉഷാറായിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് തൂമ്പിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ ഇന്ന് ഈവനിങ്ങിന്റെ സ്പെഷ്യൽ വരുന്നത്.
ഗോതമ്പലീസ തേങ്ങ ഉള്ളിട്ടുമ്മ വേവിച്ചതാ.
എന്താ ലീസമ്മ?
ഗോതമ്പ് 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 കുത്തിയ ഗോതമ്പ് വാങ്ങിയിട്ട് വേവിച്ച തേങ്ങ ഉള്ളിയിട്ട് വേവിച്ചിട്ട് ഏലക്കായും പട്ടയും വെല്ലുള്ളിയും ചീരുള്ളിയൊക്കെ പാടിട്ടിട്ട് നെയ്യിലാണ് തൂമിച്ച് തീക്ക് വെച്ചപ്പോൾ അലീസയായി കുറച്ച് അയച്ച്.
ലീസ തടിക്കൂലേ?
മനസ്സിലായോ?
തടി കൂട്ടൂലേക്കൂലേ? ഉള്ള നെയ്യൊന്നായിട്ട് വെച്ച്.
ഇല്ലല്ല, അതിനത്ര നെയ്യ് ഒഴിച്ചില്ല, എന്നെ പേടിച്ചിട്ട്. അല്ലെങ്കിൽ ഇപ്പോൾ.
പിന്നെ നല്ല അലീസി നല്ലൊരു പാൽ ചായയൊക്കെ കുടിച്ച് ഇന്നത്തെ ദിവസം ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത്. ബൈ.